മുനമ്പം പ്രശ്ന പരിഹാരത്തിനായി ഫോർമുല രൂപപ്പെടുത്തിയതായി സൂചന. മുനമ്പത്തെ ഭൂമിക്ക് പകരം വേറെ സ്ഥലം നൽകാൻ ധാരണ. എൽ ഡി എഫും യു ഡി എഫും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ട്. ലക്ഷ്യം വോട്ട് ബാങ്ക്. മുനമ്പം വിഷയം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരുന്ന വിഷയമാണെന്ന് ഘോരഘോരം ഗർജിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാൻ പാലക്കാട്ടെ ഉപതിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നോക്കിയിരുന്നാൽ മതിയാകും. എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നും പരിഹാരമാകുമെന്നും പറയുന്നവർ വഖഫ് നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധവും ജനദ്രോഹപരവുമായ നിബന്ധനകൾ ഭേദഗതി ചെയ്യുന്നതിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടുന്നില്ല എന്നത് വിരോധാഭാസമാണ്. ഇടതും വലതും ഒത്തൊരുമിച്ച് ഭേദഗതിയെ എതിർക്കുമ്പോൾ മുനമ്പം ജനത ഉറ്റുനോക്കുന്നത് ബി ജെ പിയെയാണ്. കുടിയിറക്ക് ഭീഷണി നേരിടുന്ന അറുന്നൂറ് കുടുംബങ്ങളിൽ ഇരുന്നൂറോളം ഹൈന്ദവ കുടുംബങ്ങളുമുണ്ട്. ഇതാണ് ബി ജെ പിയെ മുനമ്പം വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ഇടതും വലതും ഒരുമിച്ച് വഖഫ് ബോർഡിനു വേണ്ടി നിലയുറപ്പിച്ചപ്പോൾ അവർക്ക് പിന്തുണയുമായി എത്തിയ ബി ജെ പിയെ മുനമ്പംകാർ നെഞ്ചിലേറ്റുകയായിരുന്നു. എന്നാൽ എക്കാലത്തും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന ക്രൈസ്തവ സമൂഹം ഇനിയും ഇലക്ഷൻ വരുമ്പോൾ ചുവട് മാറുമോ എന്ന ആശങ്കയും ബി ജെ പി നേതൃത്വം പങ്കുവെക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തിരുവനന്തപുരം സീറ്റ് ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖറിന് കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം ലത്തീൻ സഭയുടെ നിലപാടായിരുന്നു. ഇലക്ഷൻ റിസൾട്ട് വന്നതിനു ശേഷം ഉടനടി വഖഫ് വിഷയത്തിൽ തീരുമാനമുണ്ടാകാനാണ് സാധ്യത. കേരളത്തിലെ പ്രധാന വോട്ട് ബാങ്കായ മുസ്ലിം വിഭാഗത്തെ പിണക്കാതെയുള്ള നടപടികളായിരിക്കും ഉണ്ടാവുക. മുനമ്പത്തെ ഭൂമിക്ക് പകരമായി വേറെ സർക്കാർ ഭൂമി വഖഫ് ബോർഡിന് പതിച്ചു നൽകാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇതുണ്ടാക്കാവുന്ന എതിർപ്പിനെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് സർക്കാരിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ കുറഞ്ഞ പോളിംഗ് ശതമാനം പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ഗണ്യമായി ബാധിക്കുകയും പാലക്കാട്ടെ ഫലം കോൺഗ്രസിനെതിരാവുകയും ചെയ്താൽ കാര്യങ്ങൾ മുനമ്പം വാസികൾക്ക് അനുകൂലമായി മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.